SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
Swaraj trophy രണ്ടാം സ്ഥാനവും അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിൽ ഒന്നാം സ്ഥാനവും നേടിയ വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാനും ഭരണസമിതി അംഗങ്ങൾക്കും വടക്കാഞ്ചേരി പൗരാവലിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന പരിപാടി സേവ്യർ ചിറ്റിലപ്പള്ളി MLA ഉദ്ഘാടനം ചെയ്തു.
വടക്കാഞ്ചേരി പൗരാവലിയുടെ നേതൃത്വത്തിൽ നൽകിയ സ്വീകരണ യോഗം MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
മുനിസിപ്പാലിറ്റി രൂപീകരിക്കപ്പെടുമ്പോൾ, രണ്ട് ഗ്രാമപഞ്ചായത്തുകളെ യോജിപ്പിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ഒട്ടേറെ ആശങ്കകളിൽ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ സംബന്ധിച്ചുള്ള ഒരു പ്രശ്നം. സാധാരണ ഗ്രാമപഞ്ചായത്തുകൾക്കാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി ഒരു യൂണിയൻ ഗവൺമെന്റിന്റെ പദ്ധതി എന്ന നിലയ്ക്ക് അത് പ്രയോജനപ്പെടുത്തി വന്നിരുന്നത്. ഇങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ ആയിരക്കണക്കിന് വരുന്ന തൊഴിലുറപ്പ് രംഗത്തെ തൊഴിലാളികളെ നമുക്ക് സംരക്ഷിക്കാൻ വേണ്ടി കഴിയുക എന്നതുൾപ്പെടെയുള്ള നിരവധിയായ പ്രശ്നങ്ങൾ ഈ മുനിസിപ്പാലിറ്റി രൂപീകരണ ഘട്ടത്തിൽ ആശങ്കകളും ചർച്ചകളും ഉയർന്നു വരികയുണ്ടായി. അന്ന് നമുക്ക് ആശ്വാസമായിട്ടുണ്ടായിരുന്ന ഒന്നെന്താണെങ്കിൽ, ഇന്ത്യയിൽ എവിടെയും ഇല്ലാത്ത നിലയിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് തുല്യമായി അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി എന്ന നിലയിൽ കേരളത്തിൽ മാത്രം സംസ്ഥാന ഗവൺമെന്റ് ആവിഷ്കരിച്ചിട്ടുള്ള ഒരു പദ്ധതി നമ്മുടെ സംസ്ഥാനത്തുണ്ടായിരുന്നു എന്നതായിരുന്നു നമുക്ക് ആശ്വാസകരമായിട്ടുള്ളത്. എന്നാൽ ആ പദ്ധതി ആ പദ്ധതിയായി നിലനിർത്തുക, മുന്നോട്ട് കൊണ്ടുപോവുക എന്നതൊക്കെ തന്നെ ഒരു പുതിയ സംവിധാനം രൂപപ്പെടുമ്പോൾ എങ്ങനെ എന്ന സാഹചര്യത്തിൽ ഇരിക്കുമ്പോഴാണ് വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ ആ നിലയിൽ ആ പ്രവർത്തനങ്ങൾ നടത്താൻ പ്രാപ്തമായ നിലയിലുള്ള ഒരു ഭരണ നേതൃത്വം 2015-ഓടെ അധികാരത്തിലേക്ക് വരുന്നത്. വളരെ വേഗത്തിലാണ് അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്.
Thalappilly Taluk Library Council Secretary K K Jayaprakash ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി വ്യാപാര വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് കെ അജിത് കുമാർ, വ്യാപാരി വ്യവസായി സമിതി വടക്കാഞ്ചേരി area president E K Kumaran, M A Velayudhan, Ajeesh Karkidakath, N K Pramod Kumar, Jithin Jose തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സി വി മുഹമ്മദ് ബഷീർ, സ്വപ്ന ശശി എന്നിവരും നഗരസഭാ കൌൺസിലർമാരും പങ്കെടുത്തു. രാഷ്ട്രീയ, സാംസ്കാരിക, ട്രേഡ് യൂണിയൻ സംഘടനാ പ്രതിനിധികളും ബഹുജനങ്ങളും നഗരസഭാ ചെയർമാനെ സ്വീകരിച്ചു. VCV news, Vadakkanchery.